കടൽ മണൽ ഖനനത്തിനെതിരെ മാർച്ച് ഇരുപത്തിയെട്ടിന് കേരള മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് എം ഡൽഹിയിൽ ധർണ നടത്തും. നിർദ്ദിഷ്ട കേന്ദ്ര സർക്കാർ പദ്ധതിയായ കടൽ മണൽ ഖനനത്തിനെതിരെ കേരള മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിൽ മാർച്ച് ഇരുപത്തിയെട്ടിന് ഡൽഹിയിൽ ധർണ നടത്തുമെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് എം സംസ്ഥാന കോർഡിനേറ്റർ ബേബി മാത്യു കാവുങ്കലും സംസ്ഥാന പ്രസിഡന്റ് ജോസി പി തോമസും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തീരദേശ മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ ദുരിതം സൃഷ്ടിക്കുന്ന കടൽ മണൽ ഖനന പദ്ധതിയിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്ന ആവശ്യമുന്നയിച്ചാണ് ഡൽഹിയിൽ ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രസ്തുത പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നതിലൂടെ തീരദേശ ജനതയുടെ ആരാച്ചാരായി കേന്ദ്ര സർക്കാർ ഫലത്തിൽ മാറിയിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളെ മാത്രമല്ല, കേരളത്തെ ആകെ ചതിച്ചു വഞ്ചിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഈ പദ്ധതിയുടെ പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നും വിലപിടിപ്പുള്ള ധാതുക്കൾ വൻതോതിൽ കടൽമണൽ ഖനനത്തിന്റെ മറവിൽ കടത്തുവാനാണ് ലക്ഷ്യമിടുന്നതെന്നും കോൺഗ്രസ് എം ആരോപിച്ചു. തീരത്തുനിന്ന് രണ്ട് നോട്ടിക്കൽ മൈൽ ദൂരപരിധിയിലാണ് മത്സ്യങ്ങൾ മുട്ടയിടുന്നത്. മത്സ്യങ്ങളുടെ പ്രജനനം നടക്കുന്ന ഈ മേഖലയിൽ നടത്താൻ പോകുന്ന മണൽ ഖനനം മത്സ്യസമ്പത്ത് തുടച്ചു നീക്കപ്പെടുന്നതിന് കാരണമാകും. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ പട്ടിണിയിലാകും. കേരളത്തിലെ കാലാവസ്ഥയ്ക്കും പരിസ്ഥിതിക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഖനനം മൂലം സംഭവിക്കാൻ പോകുന്നത്. വനസംരക്ഷണത്തിന് മുറവിളി കൂട്ടുന്ന പരിസ്ഥിതി പ്രവർത്തകരും സംഘടനകളും കടൽ മണൽ ഖനനം ചെയ്യാനുള്ള നീക്കത്തിൽ മൗനം പാലിക്കുന്നത് പ്രതിഷേധാർഹമാണ്. ഉപജീവനത്തിന് സമുദ്രത്തെയും ആവാസത്തിന് കടൽ തീരത്തെയും മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് തീരദേശ മത്സ്യത്തൊഴിലാളികൾ. കടൽ മണൽ ഖനനം യാഥാർത്ഥ്യമായാൽ കടൽ തീരത്ത് നിന്നും വൻതോതിൽ മത്സ്യത്തൊഴിലാളികൾ കുടിയൊഴിഞ്ഞു പോകേണ്ടി വരുമെന്ന വലിയ ആശങ്കയുണ്ട്. മത്സ്യത്തൊഴിലാളി സംഘടനകൾ കേന്ദ്ര സർക്കാർ നീക്കത്തെ അതിശക്തമായിട്ടാണ് ചെറുക്കുന്നത്. അതിശക്തമായ ജനകീയ പ്രക്ഷോഭത്തിന് തീരദേശം സാക്ഷ്യം വഹിക്കാൻ പോകുകയാണ്. മാർച്ച് ഇരുപത്തിയെട്ടിന് ശേഷം കേരളത്തിലെ കടൽ തീരത്തിലുടനീളം മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് എം പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും. മെയ് അവസാന വാരം കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന തീരദേശ മാർച്ചും നടത്തുമെന്നും ബേബി മാത്യു കാവുങ്കലും ജോസി പി തോമസും അറിയിച്ചു.
കേന്ദ്ര സർക്കാർ ഫലത്തിൽ മാറിയിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളെ മാത്രമല്ല, കേരളത്തെ ആകെ ചതിച്ചു വഞ്ചിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഈ പദ്ധതിയുടെ പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ട്. വിലപിടിപ്പുള്ള ധാതുക്കൾ വൻതോതിൽ കടൽ മണൽ ഖനനത്തിന്റെ മറവിൽ കടത്തുവാനാണ് ലക്ഷ്യമിടുന്നത്. തീരത്തു നിന്നും രണ്ട് നോട്ടിക്കൽ മൈൽ ദൂരപരിധിയിലാണ് മത്സ്യങ്ങൾ മുട്ടയിടുന്നത്. മത്സ്യങ്ങളുടെ പ്രജനനം നടക്കുന്ന ഈ മേഖലയിൽ നടത്താൻ പോകുന്ന മണൽ ഖനനം മത്സ്യസമ്പത്ത് തുടച്ചു നീക്കപ്പെടുന്നതിന് കാരണമാകും. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ പട്ടിണിയിലാകും. കേരളത്തിലെ കാലാവസ്ഥയ്ക്കും പരിസ്ഥിതിക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഖനനം മൂലം സംഭവിക്കാൻ പോകുന്നത്. വനസംരക്ഷണത്തിന് മുറവിളി കൂട്ടുന്ന പരിസ്ഥിതി പ്രവർത്തകരും സംഘടനകളും കടൽ മണൽ ഖനനം ചെയ്യുന്നതിനുള്ള നീക്കത്തിൽ മൗനം പാലിക്കുന്നത് പ്രതിഷേധാർഹമാണ്. ഉപജീവനത്തിൽ സമുദ്രത്തെയും മത്സ്യ ആവാസത്തിന് കടൽ തീരത്തെയും മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് തീരദേശ മത്സ്യത്തൊഴിലാളികൾ. കടൽ മണൽ ഖനനം യാഥാർത്ഥ്യമായാൽ കടൽ തീരത്ത് നിന്നും വൻതോതിൽ മത്സ്യത്തൊഴിലാളികൾ കുടിയൊഴിഞ്ഞു പോകേണ്ടി വരും. മത്സ്യത്തൊഴിലാളി സംഘടനകൾ കേന്ദ്ര സർക്കാർ നീക്കത്തെ അതിശക്തമായിട്ടാണ് ചെറുക്കുന്നത്. അതിശക്തമായ ജനകീയ പ്രക്ഷോഭത്തിന് തീരദേശം സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. മാർച്ച് ഇരുപത്തെട്ടിന് ശേഷം കേരളത്തിലെ കടൽ തീരത്തിലുടനീളം മത്സ്യത്തൊഴിലാളി കോൺഗ്രസും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും. മെയ് മാസം അവസാന വാരം കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന തീരദേശ മാർച്ചും നടത്തുമെന്ന് ബേബി മാത്യു കാവുങ്കലും ജോസി പി തോമസും അറിയിച്ചു. മാർച്ച് ഇരുപത്തെട്ടിന് ഡൽഹിയിൽ നടക്കുന്ന ധർണ കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി ഉദ്ഘാടനം ചെയ്യും. ഗവൺമെന്റ്
മാർച്ച് ഇരുപത്തിയെട്ടിന് ഡൽഹിയിൽ നടക്കുന്ന ധർണ കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി ഉദ്ഘാടനം ചെയ്യും. Government chief whip M Jayaraj, Thomas Chazhikadan, Stephen George, M L എമാരായ job Michael, Pramod Narayanan, Sebastian Kulathunkal എന്നിവർ ധർണയിൽ പങ്കെടുക്കും.